നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യമാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. അവിടുത്തെ ജനസംഖ്യ പതിനേഴ് കോടിയിൽ പരം വരുന്ന ആളുകളാണ്. അതിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായ അംഗങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. എട്ട് ശതമാനം വരുന്ന ഹിന്ദുക്കൾ കൂടിയുണ്ട്. അപ്പോൾ അവിടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭം നടന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ തന്നെ ഈ ചാനലിലൂടെ നിങ്ങളോട് പറ പറഞ്ഞിരുന്നു അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ വളരെ വിശദമായി. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് ശേഷം അത് വലിയൊരു പ്രക്ഷോഭമായി മാറുകയും ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന അവിടുത്തെ പ്രധാനമന്ത്രിക്ക് തന്നെ രാജ്യം വിട്ട് ഓടിപ്പോരേണ്ടി വരികയും ചെയ്തു. ഷെയ്ഖ് ഹസീനയും അവാമി ലീഗ് എന്ന് പറയുന്ന അവരുടെ പാർട്ടിയുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കളുമൊക്കെ ഇന്ത്യ അഭയം കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഇന്ത്യയിൽ താമസിച്ചു വരികയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ അവിടെ ഒരു കാവൽ മന്ത്രിസഭ അധികാരമേറ്റു. ഒരു നൊബേൽ പ്രൈസ് വിന്നറുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു കാവൽ മന്ത്രിസഭ അധികാരമേറ്റു. അതിന്റെ പിന്നിൽ അമേരിക്കയുടെ ചില താല്പര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ വിശദാംശങ്ങളിലേക്ക് കടക്കേണ്ട, പഴയ വീഡിയോകളിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാവൽ മന്ത്രിസഭ ഉണ്ടായിരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് നടത്തും എന്നാണ് കേട്ടിരുന്നത്. പക്ഷേ അങ്ങനെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തിയില്ല. പകരം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നേക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവിടെ തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ സാധാരണ ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പുകളൊക്കെ നിഷ്പക്ഷമായി നടക്കാറില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും മത്സരിക്കാൻ കഴിയാറില്ല. കഴിഞ്ഞ തവണ ഷെയ്ഖ് ഹസീനയൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് മിക്കവാറും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സിയാവുർ റഹ്മാന്റെയും അതുപോലെ ഖാലിദ സിയയുടെയും ഒക്കെ പാർട്ടിക്ക് പലപ്പോഴും മത്സരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ അവരുടെ നേതാക്കന്മാരെയൊക്കെ തന്നെ ജയിലിലടച്ചിരുന്നു. ഇത്തവണ പക്ഷേ അത്തരത്തിലുള്ള ഒരു വിധി ഉണ്ടായിട്ടുള്ളത് അവാമി ലീഗിനാണ്. അവാമി ലീഗിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കിയതുകൊണ്ട് അവാമി ലീഗിനോ ഷെയ്ഖ് ഹസീനയുടെ ആളുകൾക്കോ ഒന്നും തന്നെ അവിടെ മത്സരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ എങ്കിൽ പോലും താരതമ്യേന മറ്റ് തെരഞ്ഞെടുപ്പുകളൊക്കെ ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ താരതമ്യേന കുഴപ്പമില്ലാത്ത ഒരു ടേൺ ഔട്ട്, ഈ പറയുന്ന ആളുകൾ കുറച്ച് പേ കുറേ കൂടി അധികം പേർ വന്ന് കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മുന്നൂറോളം വരുന്ന മുന്നൂറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോളം വരുന്ന നിയമസ അവരുടെ ഈ പറഞ്ഞ പോലെ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നത്. മുന്നൂറ്റി അൻപതാണ് പാർലമെന്റിലെ സീറ്റുകൾ. അതിൽ അൻപതെണ്ണം റിസർവേഷനാണ് സ്ത്രീകൾക്കും അതുപോലെ മറ്റു പല ആളുകൾക്കും. കൂടാതെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ വോട്ടിന്റെ പെർസെൻറ്റേജ് അനുസരിച്ച് ഒരു പ്രാ പ്രാതിനിധ്യം നൽകുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ടുള്ള മുന്നൂറെണ്ണത്തിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എണ്ണത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ രണ്ട് സഖ്യമാണ് മത്സരിച്ചത്. ഒന്ന് ബി എൻ പി എന്ന് പറയുന്ന ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സഖ്യം മത്സരിച്ചു. ആ സഖ്യം പത്ത് രാഷ്ട്രീയ പാർട്ടികളാണ് അതിനകത്ത് മത്സരിച്ചത്. അവർക്കാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടിയത്. അവർ വലിയ വിജയമാണ് കരസ്ഥമാക്കിയത്. ആ മുന്നൂറിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ അവർ കരസ്ഥമാക്കി. ഇരുന്നൂറ്റി ഒൻപത് സീറ്റുകൾ ബി എൻ പി ഒറ്റക്ക് തന്നെ, അതായത് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഖാലിദ സിയയുടെ ഒക്കെ പാർട്ടി തന്നെ, സിയാവുർ റഹ്മാന്റെയും ഖാലിദ സിയയുടെയും, സിയാവുർ റഹ്മാൻ നിങ്ങൾക്കെല്ലാം അറിയാം, അദ്ദേഹം ഒരു പട്ടാള ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെ അട്ടിമറി നടത്തി അധികാരത്തിൽ വന്നതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഖാലിദ സിയ. ഇവരെ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ജയിലിൽ അടച്ചിരുന്നതാണ്. ആ ഖാലിദ സിയയുടെയൊക്കെ പാർട്ടി വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്നു. തൊട്ട് ഓപ്പോസിറ്റുള്ള നാഷണൽ പാർട്ടി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ പാർട്ടിയാണ്. അവർക്ക് യഥാർത്ഥത്തിൽ അറുപത്തിയെട്ട് സീറ്റുകൾ അവർക്ക് മാത്രമായിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക്. ജമാഅത്തെ ഇസ്ലാമി വലിയ പരാജയമാണ് ഉണ്ടായത് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. യാഥാർത്ഥ്യമല്ല. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് അവരുടെ ഇലക്ട്രൽ ഹിസ്റ്ററി എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുള്ള വലിയ നേട്ടമാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അവരുടെ സഖ്യത്തിന് എഴുപത്തിയേഴ് സീറ്റുകളുണ്ടായി. അവരുടെ സഖ്യത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറയുന്നത് നാഷണൽ സിറ്റിസൺസ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി കൂടിയുണ്ട്. ഈ പാർട്ടി ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് പുതിയൊരു പാർട്ടി ഉരുത്തിരിഞ്ഞു വന്നതാണ്. അവർക്ക് മാത്രമായിട്ട് ആറ് സീറ്റുകൾ കൂടി നേടാൻ കഴിഞ്ഞു. അതായത് നേരത്തെ വന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ള ഒരു പാർട്ടിയാണ്. മറ്റ് അതേഴ്സിന് പതിനാല് സീറ്റുകളൊക്കെ നേടാൻ കഴിഞ്ഞു. ഇത്തരത്തിൽ ഉള്ള ഒരു റിസൾട്ടാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അൻപത്തി ഒൻപതോളം വരുന്ന രജിസ്റ്റേർഡ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അതിൽ ചില മഹാഭൂരിപക്ഷം പാർട്ടികളും മത്സരിച്ചിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അവിടെ താരിഖ് റഹ്മാൻ എന്ന് പറയുന്ന ഒരാളാണ് ഇനി പ്രധാനമന്ത്രിയാകാൻ പോകുന്നതെന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഖാലിദ സിയയുടെ മകനാണ് അദ്ദേഹം. അദ്ദേഹം പതിനേഴ് കൊല്ലമായിട്ട് ഒരു വിദേശത്തായിരുന്നു യാത്ര. കാരണം ഷെയ്ഖ് ഹസീനയൊക്കെ അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തെ ജയിലിലടക്കുകയും അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തിനിരയാക്കുകയും ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തെ ഒരു വീൽ ചെയറിൽ ചില ആശുപത്രിയിലേക്ക്, അതായത് ചികിത്സയ്ക്ക് വിദേശത്തേക്ക് അയക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ വിദേശത്ത് അദ്ദേഹം ഏതാണ്ട് കഴിഞ്ഞ പതിനേഴ് കൊല്ലമായി താമസിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹം തിരിച്ചു വന്ന് താരിഖ് റഹ്മാൻ ഇപ്പം ഏതാണ്ട് അവിടുത്തെ പ്രധാനമന്ത്രിയാകും എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാണ്. ഈ താരിഖ് റഹ്മാൻ എന്ന് പറയുന്നയാൾ നേരത്തെയും അദ്ദേഹം പരിചയമൊന്നുമില്ലെങ്കിലും അദ്ദേഹം അധികാരത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചിരുന്ന ഒരാളാണ്. കാരണം ഖാലിദ സിയ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ അധികാരത്തിലിരുന്നപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ഏതാണ്ട് ആറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള അദ്ദേഹത്തിൻ്റെ വസതി ഹവാ ധവാൻ എന്ന് പറയുന്ന വസതിയിലിരുന്ന് ഈ ഷാഡോ പ്രൈം മിനിസ്റ്ററായി അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ള പേരുകളെല്ലാം തന്നെ കേട്ടതാണ്. അദ്ദേഹത്തെ അറി അറിയപ്പെടുന്നത് തന്നെ ഒരു ഡാർക്ക് പ്രിൻസ് എന്നാണ്. അപ്പം അത്തരത്തിൽ അദ്ദേഹമാണ് ഇനി മുതൽ ഭരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ ആകത്തുക എന്ന് പറഞ്ഞാൽ, നേരത്തെ ഉണ്ടായിരുന്ന ഒരു താരിഖ് റഹ്മാനിൽ നിന്നും വലിയ പ്രവാസ ജീവിതം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ വിദേശവാസം കൊണ്ട് നിരവധി മാറ്റങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീർച്ചയായും കുറെ കൂടി ബംഗ്ലാദേശിനെ മുന്നോട്ട് നയിക്കും എന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ പോലും അവിടെ ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലെ തന്നെ നാഷണൽ സിറ്റിസൺസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിക്കൊക്കെയുള്ള പ്രാമുഖ്യം കൂടുന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജൂലൈ ചാർട്ടർ എന്ന് പറയുന്ന ഒരു ചാർട്ടറിലേക്കുള്ള റഫറൻഡം കൂടി അവിടെ നടന്നിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനേക്കാൾ മുഖ്യമായി നമ്മൾ കാണേണ്ട ഒരു കാര്യം. അതായത് അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള എൺപത്തിനാല് പോയിന്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു ചാർട്ടർ, അതിന്മേലുള്ള റഫറൻഡം കൂടി നടന്നിരുന്നു. ആ റഫറൻഡത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് കിട്ടുന്ന വോട്ടുകൾക്കനുസരിച്ചിട്ടുള്ള റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സിസ്റ്റം, ഒരു ഭരണം അവിടെ നിലവിൽ വരണം എന്നുള്ളതാണ്. അതിലേക്ക് ഏതാണ്ട് വോട്ട് ചെയ്തവരിൽ അറുപത്തിനാല് ശതമാനത്തോളം ആളുകൾ അതിനെ പിന്തുണച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ ഒരുപക്ഷെ ഭരണക്രമം തന്നെ ഇനി മാറാൻ പോകുന്ന ഒരു കാര്യമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അങ്ങനെ മാറാൻ പോകുന്നതിനെ യഥാർത്ഥത്തിൽ അനുകൂലിക്കുന്ന പാർട്ടികളാണ് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ നാഷണൽ സിറ്റിസൺസ് പാർട്ടിയും ഒക്കെ. അവരൊക്കെ തന്നെ ഈ എൺപത്തിനാല് പോയിന്റുകളും ശരിയാണെന്നും അത്തരത്തിലുള്ള കാര്യങ്ങളെ അനുകൂലിക്കണമെന്നുമാണ് പറഞ്ഞതെങ്കിൽ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടി ഇതിനെ ഭാഗികമായി അനുകൂലിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു റെപ്രസെൻറ്റേഷൻ സിസ്റ്റം, റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള ആളുകളെ സഭയിലേക്ക് കൊണ്ടുവരികയും ആ സഭയിലേക്കുള്ളൊരു സിസ്റ്റം കൊണ്ടുവരികയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഭരിക്കുന്നൊരു പാർട്ടിക്കൊരിക്കലും കരുത്തുണ്ടാവില്ല എന്നുള്ളതും അത് യഥാർത്ഥത്തിൽ ഭരണചക്രത്തെ തന്നെ ദുർബലമാക്കും എന്നൊക്കെയുള്ളതാണ് അവരുടെ അഭിപ്രായം എന്ന് പറയുന്നത്. നമ്മുടെ പാർലമെൻറ്റ് പോലെ, അതായത് രാജ്യസഭയും ലോക്സഭയും പോലെയുള്ള രണ്ട് സഭകൾ വേണമെന്നൊക്കെയുള്ള നിരവധി നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചാർട്ടറാണ് അത് ഉണ്ടായിട്ടുള്ളത്. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, സുസ്ഥിരമായൊരു ഭരണകൂടമോ വളരെ ഫലപ്രദമായൊരു ജനാധിപത്യമോ അവിടെ ഉണ്ടാകും എന്ന് നമുക്കിപ്പോഴും ധരിക്കാറായിട്ടില്ല. കാരണം അവാമി ലീഗ് പോലെയുള്ള പല പാർട്ടികളെയും തന്നെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് അവരോട് കൃത്യമായി മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത്. ബംഗാ ബംഗ്ലാദേശിൻ്റെ ചരിത്രം അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ബാക്കിയുള്ളതെല്ലാം കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയോ ഇന്ത്യ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പിനെയും താരിഖ് റഹ്മാനെയും അവിടെ വിജയം നേടിയവരെയും ഒക്കെ അഭിനയിച്ചുകൊണ്ടുള്ള എക്സ് അഭിനന്ദിച്ചുകൊണ്ടുള്ള എക്സ്പോസ്റ്റുകളൊക്കെ തന്നെ ഇട്ടിട്ടുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി ഇന്ത്യയോടെടുക്കുന്ന നിലപാടുകൾ എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ വലിയ പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമാണ്. ആ ചോദ്യചിഹ്നം ഉള്ളപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, യഥാർത്ഥത്തിൽ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭമൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ അമേരിക്കയുടെ പല ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും അതുപോലെ തന്നെ നിരവധി അവിടെയുള്ള ഈ സ്റ്റുഡൻസ് പൊളിറ്റിക്സിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടൊക്കെ തന്നെ ചർച്ച നടത്തിയിരുന്നു എന്നുള്ളതൊക്കെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഇടപെടലുകൾ കൂടി കൊണ്ടാണ് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിൽ ഒരു ഭരണമാറ്റം ഉണ്ടായിട്ടുള്ളത് എന്നാണ് വസ്തുത. അപ്പോൾ അമേരിക്കയുടെ രീതികൾക്കനുസരിച്ച് അവർ ഭരിക്കുമോ അതോ ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുമോ, എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ പോലും ഈ പറയുന്ന സ്വാധീനം ചെലുത്തുകയും അല്ലെങ്കിൽ അത്തരം രീതികൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുകയും ബംഗ്ലാദേശായിട്ടുള്ള ബന്ധം പോലും അതിനനുസരിച്ചായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.